Harashankara Shivashankara Dhuritham Kala Shivane ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴിവരണേ. Harashankara Shivashankara Dhuritham Kala Shivane ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴിവരണേ. മരണേ മമ ഗുരുമന്ദിരരമണേ മതിവരണേ തരണേ മമ ഹരിതൻ മൃദുചരണേ രതി ശിവനേ. ഇനിയിങ്ങനെ ജനനീ ജനജഠരേ അധിവാസം പനിമാമലകൾ തൻ വരവെറുതേ അരുളരുതേ. Harashankara Shivashankara Dhuritham Kala Shivane ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴി വരണേ. മുരളീരവതരളീകൃത നവവല്ലഭ വനിതാ വരമണ്ഡല പരിമണ്ഡിത ഗുരുമന്ദിരപതിയായി കലരുന്നൊരു നവജീവിതമിവനേകുക ശിവനേ. മലർസായക മദസൂദന മധുസൂദന ദയിത. Harashankara Shivashankara Dhuritham Kala Shivane ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴി വരണേ. മരണാർണവതരണപ്ലവമരുണാംബുജസുഭഗം ചരണം തിരുജവസൽപുരവരതേ മമ ശരണം. കരുണാകരമയി നീ കൃപ കലരാതെ കഴിച്ചാൽ വരുമോ തരമഗജാവര ഹരിതൻ പദമണയാൻ. Harashankara Shivashankara Dhuritham Kala Shivane ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴി വരണേ. അജനാരദ സുരനായകർ പണിയും തിരുവടിയും സജലാംബുദ സുഭഗം തിരുവുടലും തിരുമുടിയും മധുരാധരസുതയും തൊടുകുറിയും കുറുനിരയും മധുമാധുരി പൊഴിയും ഭവമൊഴിയും തിരുമൊഴിയും. Harashankara Shivashankara Dhuritham Kala Shivane ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴി വരണേ. വിധുസുന്ദരമുഖവും ദയവഴിയും തിരുമിഴിയും വിധുശേഖര വിളയാടണമനിശം മമ കരളിൽ. കദളീഗിരിധരണീ സുരഭണിതം ബഹുബലദം മുരളീധര ചരണാംബുജരതിതം കുരുതതിതം. Harashankara Shivashankara Dhuritham Kala Shivane ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴിവരണേ. ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴിവരണേ. ഹരിദാസ്യമൊടനിശം മമ വളരാൻ വഴിവരണേ.